അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒരു ശ്രമം നടത്തുന്നത് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കാൻ വേണ്ടിയാണ്.
ഉം.
അതിനെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹതയുണ്ട്, അദ്ദേഹത്തിന് അത് കൊടുക്കണം എന്ന് പറഞ്ഞ് വിവിധ രാജ്യങ്ങൾ തന്നെ ഇപ്പോൾ പരസ്യമായിട്ട് രംഗത്ത് വരുന്നു.
ഉം.
കംബോഡിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ടെന്നുള്ള വാർത്തയാണ് വരുന്നത്. ഈ അവസാനം ട്രംപിന് തന്നെ കൊടുക്കേണ്ടി വരുമോ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം?
അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ നോബൽ സമ്മാനങ്ങളുടെ ചരിത്രത്തിലെ പുതിയ അധ്യായം എഴുതി ചേർക്കും എന്നാണ് പറയേണ്ടി വരിക. കാരണം ഈ ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണമെന്ന് ശുപാർശ ചെയ്ത രാജ്യങ്ങൾ നിലവിൽ മൂന്നെണ്ണമുണ്ട്. ഒന്ന് ഇസ്രായേൽ. ഇസ്രായേൽ ചെയ്തില്ലേലേ അത്ഭുതപ്പെടാനുള്ളൂ. കാര്യം അമേരിക്ക പറഞ്ഞതിനപ്പുറം അമേരിക്കയുടെ റാൻ മൂളികളാണല്ലോ ഇസ്രായേൽ. അപ്പോൾ ട്രംപ് പറഞ്ഞാൽ ഓക്കെ, അപ്പോൾ ഇസ്രായേൽ പിന്തുണച്ചു അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്തുണച്ചത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ്റെ അസീം മുനീർ, പാകിസ്ഥാനല്ല അസീം മുനീറാണ് പിന്തുണ കൊടുത്തത്. ഇപ്പോൾ ഒടുവിൽ വന്നേക്കുന്ന കംബോഡിയ. കംബോഡിയയും തായ്ലൻഡുമായിട്ട് ഒരു യുദ്ധം നടക്കുന്നുണ്ടായിരുന്നു. അതിർത്തി തർക്കമാണ്.
അതിൻ്റെ ഇടയിലും ചോദിച്ചോട്ടെ, ഈ പാകിസ്ഥാന്റെ
ആ അതിർ അതിർ അതിർത്തി തർക്കം ട്രംപ് ഇടപെട്ട് പരിഷ് പരിഹരിച്ചു കൊടുത്തു. കാരണം ഈ രണ്ട് രാജ്യങ്ങളും അമേരിക്കയുടെ ആശ്രിതരാണ്. അപ്പോൾ ട്രംപ് പറയുന്നതിന് അപ്പുറം പോകാൻ ഈ രണ്ട് രാജ്യങ്ങൾക്കും പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കംബോഡിയയും ഇപ്പോൾ ട്രംപിനെ പിന്തുണച്ച് രംഗത്ത് വന്നേക്കുകയാണ്. അപ്പോൾ വൈറ്റ് ഹൗസ് ഇപ്പോൾ വൈറ്റ് ഹൗസ് വക്താവ് നടത്തിയ പ്രതികരണമാണ് അതിലും രസം. അതായത് ട്രംപ് അധികാരത്തിലെത്തിയിട്ട് ഇപ്പോൾ ഏഴാമത് മാസമാണ്. കഴിഞ്ഞ ജനുവരിയിലാണ് ട്രംപ് അധികാരത്തിൽ വന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ആറു മാസവും മാസത്തിലൊന്ന് വീതം ഒരു മരുന്ന് കഴിക്കുന്ന പോലെ ട്രംപ് ഓരോ സമാധാന കരാറുണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇനി അടുത്ത മാസം യുദ്ധം ഉണ്ടായില്ലെങ്കിൽ ട്രംപ് ആകെ ഡെസ്പാവും. കാരണം കരാർ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള അവകാശവാദമാണ്. അതുകൊണ്ട് ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹതയുണ്ടെന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്.
ഈ സമാധാനം ഉണ്ടാക്കിയതിൽ ഇന്ത്യയും പാകിസ്ഥാനും പെടൂലേ? ആ യുദ്ധം പെടൂലേ?
ആ അതല്ല, അത് അതാണ്.
സിന്ദൂരൊക്കെ പെടൂലേ?
അതായത് ട്രംപിൻ്റെ ക്രെഡിറ്റിൽ വരുന്ന ചില സംഗതികൾ പറയാം. അതായത് ഒന്ന്, ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നടന്ന തായ്ലൻഡ് കംബോഡിയ യുദ്ധം പരിഹരിച്ചു. പിന്നെ ഇറാൻ ഇസ്രയേൽ യുദ്ധം പരിഹരിച്ചു. റുവാണ്ട കോങ്കോ യുദ്ധം പരിഹരിച്ചു.
പരിഹരിച്ചു.
ഈജിപ്ത് എത്യോപ്യ യുദ്ധം പരിഹരിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പരിഹരിച്ചു.
ഓ,
പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം അതും പരിഹരിച്ചു. ഇതൊക്കെ പറഞ്ഞിട്ടാണ് ട്രംപ് അവകാശവാദം ഉന്നയിക്കുന്നത്.
കോമഡിക്കാർ ചോദിക്കുമ്പോൾ ലേശം ഉളുപ്പ്.
ആ അതായത് ഇപ്പം നോക്കിക്കേ, ട്രംപിനെ പിന്തുണച്ചത് ഒന്ന് ഇസ്രയേൽ, ഒന്ന് പാകിസ്ഥാൻ, ഒന്ന്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പാകിസ്ഥാന്റെ അസീം മുനീറിൻ്റെത് പിന്തുണ അവരുടെ ഔദ്യോഗിക പിന്തുണ ആവൂലല്ലോ? അസീം മുനീർ വെറും സൈനിക മേധാവി മാത്രമല്ലേ?
അല്ല ഇപ്പോൾ പാകിസ്ഥാനിലെ പരമോന്നത നേതാവ് സത്യം പറഞ്ഞപ്പോൾ അസീം മുനീറാണല്ലോ. അപ്പോൾ പോട്ടെ, അത് അസീം മുനീർ ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, പാകിസ്ഥാൻ ഏതായാലും പിന്തുണച്ചോ ഇല്ലയോ? പാകിസ്ഥാൻ പിന്തുണച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കേ, ഒന്ന് ഇസ്രയേൽ, ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് കംബോഡിയ.
ഈ മൂന്ന് രാജ്യങ്ങളാണ് ട്രംപിനെ പിന്തുണച്ച് രംഗത്ത് വന്നേക്കുന്നത്. ഈ മൂന്ന് രാജ്യങ്ങളുടെയും പ്രസക്തി എന്താ? ഒന്ന് ഇസ്രയേൽ. ഇസ്രയേൽ അമേരിക്കയുടെ ആജ്ഞാനുവർത്തിയാണ്. അപ്പോൾ ഇസ്രയേൽ സ്വാഭാവികമായിട്ട് പിന്തുണച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ഇസ്രയേൽ നാളെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു നാളെ ഉണ്ടാവില്ല. അടുത്തത് പാകിസ്ഥാൻ. ഈ പാകിസ്ഥാൻ ലോകക്രമത്തിൽ എന്ത് സംഭാവനയാണ് കൊടുത്തിട്ടുള്ളത്? നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള വൻ ശക്തി രാഷ്ട്രങ്ങളുണ്ടല്ലോ, ഒന്നെങ്കിൽ സമാധാന ലോകത്തിൽ രാഷ്ട്രീയപരമായി ഇടപെടുന്ന, അല്ലെങ്കിൽ സൈനികമായി ഇടപെടുന്ന, അല്ലെങ്കിൽ സാമ്പത്തികമായി സാംസ്കാരികമായി വ്യാപാരപരമായി ഇടപെടുന്ന വൻ ശക്തി രാജ്യങ്ങൾ ഒരുപാടുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ അമേരിക്ക, റഷ്യ, ഇന്ത്യ, ചൈന. ഇനി ഗൾഫ് രാജ്യങ്ങളെ പറഞ്ഞാൽ യു എ ഇ, ഖത്തർ. മുസ്ലിം രാഷ്ട്രങ്ങളെ പറയുകയാണെങ്കിൽ ഈജിപ്ത്, തുർക്കി. ഈ രാഷ്ട്രങ്ങളെക്കുറിച്ച് നമ്മൾ നിരന്തരം കേൾക്കുകയും സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നതാണ്. ഈ മൂന്ന് രാഷ്ട്രങ്ങൾ, ഇസ്രയേലിൻ്റെ കാര്യം പോട്ടെ, ഇസ്രയേൽ ഒരു സൈനിക ശക്തിയാണ്, സാമ്പത്തിക ശക്തിയാണ്, ഇസ്രയേൽ പോട്ടെ, ഈ പാകിസ്ഥാൻ്റെയും കംബോഡിയയുടെയൊക്കെ പ്രസക്തി എന്താണ്? അപ്പോൾ ഇവരൊക്കെയാണ് ട്രംപിനെ അനുകൂലിച്ച് രംഗത്ത് വന്നേക്കുന്നത്. ഇപ്പോൾ വൈറ്റ് ഹൗസ് പറയുന്നത് മാസത്തിലൊന്ന് വീതം ഞങ്ങൾ സമാധാന ചർച്ച ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്, സമാധാന കരാർ. ഇവരുണ്ടാക്കിയ സമാധാന കരാറിൽ ആ ലിസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ കാര്യം മനസ്സിലാകും. കംബോഡിയ, തായ്ലൻഡ് ആശ്രിത രാജ്യങ്ങളാണ്. ഇറാനും ഇസ്രയേലും അവിടെ യുദ്ധം നടത്തിയതാണോ സമാധാനം ഉണ്ടാക്കിയതാണോ അമേരിക്ക എന്ന് ഇപ്പോഴും നമുക്ക് സംശയം തീർന്നിട്ടില്ല. കാര്യം ഇസ്രയേലിന് കൊട്ടേഷൻ കൊടുത്തത് അമേരിക്കയാണ്, ഇറാനിൽ പോയി ബോംബിട്ടത് അമേരിക്കയാണ്. എന്നിട്ട് അതെ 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 അതായത് യുദ്ധം നടത്തി യുദ്ധം സ്പോൺസർ ചെയ്ത അമേരിക്ക പറയുകയാണ് ഞങ്ങളാണ് സമാധാനം ഉണ്ടാക്കിയത്.
കൊന്നതും നീയേ ചാത്ത, കൊല്ലിച്ചതും നീയേ ചാത്ത.
അതേപോലെ റുവാണ്ട, കോങ്കോ രണ്ടും രണ്ട് ദരിദ്ര രാഷ്ട്രങ്ങളാണ്. അവർ കാലങ്ങളായി യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമേരിക്ക ഇടപെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ എന്തെങ്കിലും ആനുകൂല്യം പറ്റാൻ വേണ്ടി അവരതങ്ങ് വഴങ്ങിക്കൊടുക്കും.
അതെ,
ഈജിപ്ത്, എത്യോപ്യ, ഈജിപ്ത് ഒരു ശക്തി, ഒരു വലിയ ശക്തമായ ഒരു രാഷ്ട്രമാണ്. പക്ഷേ എത്യോപ്യ ഒരു ദരിദ്ര രാഷ്ട്രമാണ്. സ്വാഭാവികമായിട്ടും എത്യോപ്യയ്ക്ക് സ്വാധീനത്തിന് വഴങ്ങിയേ പറ്റൂ, അവരും ഒരു സമാധാന കരാറെത്തും. പക്ഷേ ഉക്രൈൻ റഷ്യ സംഘർഷം ട്രംപ് കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ടല്ലോ, ഇതുവരെ നടന്നോ?
ഇതുവരെ അവസാനിച്ചിട്ടില്ലല്ലോ.
ഇല്ല. കാര്യം പുട്ടിൻ്റെ മുമ്പിൽ ഈ പരിപാടി നടക്കില്ല. ഒരു അതായത് തനിക്ക് തന്നോളം പോകുന്നൊരു എതിരാളി വരുമ്പോൾ ട്രംപിന് മുട്ടിടിക്കും. ഇന്ത്യ പാകിസ്ഥാൻ ചർച്ച പുള്ളി ഏറ്റെടുത്തിട്ട് എന്തായി അവസ്ഥ? നാണം കെട്ടുപോയില്ലേ?
അതെ,
അതായത് ഇന്ത്യ ഒരു കാലത്ത് അത് സമ്മതിച്ചു കൊടുത്തിട്ടില്ല, ഞങ്ങൾക്കൊരു മധ്യസ്ഥനുണ്ടായിരുന്നു എന്നുള്ളത്. അതുമാത്രമല്ല, നരേന്ദ്രമോദി നേരിട്ട് ട്രംപിനെ ഫോണിൽ, നേരിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഫോണിൽ വിളിച്ചത്. ഏതാണ്ട് അരമണിക്കൂറോളം സംസാരിച്ച് അതിൻ്റെ കാര്യകാരണ സഹിതമുള്ളത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും ട്രംപിന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയം രണ്ട് നേതാക്കളും തമ്മിൽ സംസാരിച്ചതിൻ്റെ സാരാംശം ഉള്ളടക്കം പുറത്തു വിട്ടിട്ടുണ്ട്, എന്തൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്. യഥാർത്ഥത്തിൽ മോദി എന്താണ് ട്രംപിനോട് പറഞ്ഞതെന്ന് ഈ രണ്ടു പേർക്കും അറിയാവുള്ളൂ. ഇനി മോദിക്ക് കലി വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ ഒന്നെങ്കിൽ ഗുജറാത്തി അല്ലെങ്കിൽ ഹിന്ദി എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് ട്രംപിന് ചിലപ്പോൾ മനസ്സിലായി കാണില്ല. മോദി ഇതുവരെ വെളിപ്പെടുത്താത്തതുകൊണ്ട് നമുക്കിതുവരെ അറിയത്തുമില്ല. ഏതായാലും ഇനി ഈ ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിൻ്റെ അതൊരു പ്രയോറിറ്റി, അതിൻ്റെ അർഹത എങ്ങനെയാണെന്ന് മനസ്സിലാവുമോ? അതായത് ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുക, യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക, നിരായുധീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുക, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഇവരെയൊക്കെയാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് വേണ്ടി പരിഗണിക്കുന്നത്. ട്രംപ് ഇതിൽ ഏതിൽ പെടുമെന്നുള്ളത് നമുക്കിപ്പോഴും ഒരു ധാരണ എത്തിയിട്ടില്ല. ഈ അതെ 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 വന്നേക്കും വന്നേക്കും, കലികാലമാണല്ലോ.
പുതിയ കാറ്റഗറിയൊക്കെ വരുമായിരിക്കും. ട്രംപല്ലേ ആള്?
ഇനി ഇതുവരെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയവരുടെ ലിസ്റ്റ് ഒന്ന് പരി പരിശോധിക്കാം. ഒന്ന് നെൽസൺ മണ്ടേല. ഇന്ത്യക്ക് ഗാന്ധിജി എന്ന് പറയുന്നത് പോലെയാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് നെൽസൺ മണ്ടേല. മദർ തെരേസ, പേര് മാത്രം മതി, അവരെന്താണ് അവൻ്റെ അവരുടെ പ്രസക്തി എന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ല. അതേപോലെ മാർട്ടിൻ ലൂതർ കിങ്. പിന്നെ സംഘടനകളെ പറയുകയാണെങ്കിൽ Red Cross, U N, UNICEF, ഇതേപോലെയുള്ള സംഘടന.
Yusuf,
ഇനി പുതിയ കാലഘട്ടത്തിലോട്ട് നോക്കുകയാണെങ്കിൽ മലാല യൂസഫ് സായി, അതേപോലെ തന്നെ നർഗീസ് മൊഹമ്മദി, അതായത് അതായത് ഇറാനിലെ സ്ത്രീകൾക്ക് വേണ്ടി അവരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു വനിതയാണ്.
മലാല,
ഇങ്ങനെയുള്ളവരെയൊക്കെയാണ് നമ്മൾ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് വേണ്ടി പരിഗണിക്കുന്നത്. ഇപ്പം നമ്മൾ ആ പട്ടിക ഒന്നുകൂടി നോക്കിയേ, Nelson Mandela, Mother Teresa, Aung San Suu Kyi, Martin Luther King, Donald Trump. എന്ത് വൃത്തികേടായിരിക്കും അല്ലേ? അതായത് നമ്മളിങ്ങനെ ഈ സദ്യ വിളമ്പി വെച്ചിട്ട് അതിൻ്റെ തൊട്ടടുത്തുകൊണ്ട് കാഷ്ടം വിളമ്പി വെക്കുന്ന അവസ്ഥ പോലെയായിരിക്കും ഡൊണാൾഡ് ട്രംപ് ഈ പട്ടികയിൽ ഇടം പിടിച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥ. ഏതായാലും ഡൊണാൾഡ് ട്രംപിൻ്റെ അർഹത എന്തെന്നുള്ളത് ചോദ്യം ഒരു പ്രസക്തമാണ്. അതായത് ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കണമല്ലോ. ഈ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ തവണ അധികാരം ഇറങ്ങുമ്പോൾ എന്തായിരുന്നു കാട്ടിക്കൂട്ടുക നമുക്കറിയാമല്ലോ.
പിന്നെ
ക്യാപിറ്റൽ സിറ്റിയിൽ കലാപം അഴിച്ചുവിട്ട ആളാണ് ഡൊണാൾഡ് ട്രംപ്. എനിക്ക് കസേര വിട്ട് ഒഴിയാൻ പറ്റില്ല, ഞാനാണ് ജയിച്ചത്, ബൈഡൻ അല്ല ജയിച്ചത്, ഞാനാണ് ജയിച്ചത്, ബൈഡൻ തോറ്റു എന്ന് പറഞ്ഞ് പ്രചാരണം നടത്തി രാജ്യം പിടിച്ചെടുക്കാൻ നോക്കിയ ആളാണ് ട്രംപ്. ഇത് മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഗുരുതര ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പഴയ ബിസിനസ് സുഹൃത്ത്, ഇവർക്ക് രണ്ടുപേർക്കും ചില ബലഹീനതകളുണ്ടായിരുന്നു, പ്രത്യേകിച്ചും പതിനാല് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടികളോട്. അപ്പോൾ ഇവർ ഇവരെ കൊണ്ട് ഒരു ദ്വീപിൽ കൊണ്ട്, ഐപ്സ്റ്റീൻ ദ്വീപെന്ന് തന്നെയാണ് അതിനെ അറിയപ്പെടുക, അവിടെ കൊണ്ട് ഇവരെ ലൈംഗികമായി ഉപയോഗിക്കുകയും ഇവരുടെ വേണ്ടപ്പെട്ടവർക്ക് കാഴ്ചവെക്കുകയും ചെയ്യുന്നത് സംബന്ധിച്ച് ഗുരുതര ആരോപണം ഇപ്പോൾ ട്രംപ് നേരിടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ ഇലോൺ മസ്കിൻ്റെ കയ്യിൽ ഇത് സംബന്ധിച്ചുള്ള രഹസ്യരേഖകളുണ്ടെന്നാണ് അദ്ദേഹം ഇന്നോ നാളെയോ അത് പുറത്തുവിടുന്ന പുറത്തുവിടുമെന്ന് പറഞ്ഞ് വിലപേശൽ നടത്തുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിലാണ് ട്രംപ് ഒതുക്കത്തിൽ ഒരു അവാർഡ്, അതും സമാധാനത്തിനുള്ള നോബൽ സമ്മാനം മേടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. എഴുപത്തൊമ്പത് വയസ്സുള്ളൊരു വൃദ്ധൻ്റെ ഇപ്പോൾ പ്രായമാകുമ്പോൾ നമുക്ക് വീണ്ടും കുട്ടിത്തം വരുമെന്നാണല്ലോ. അപ്പോൾ പിഞ്ചു മനസ്സാണ്, പിഞ്ചു കുട്ടികളുടെ ആഗ്രഹമാണ്, ചിലപ്പോൾ സാധിച്ച് കിട്ടിയേക്കും.
വയസ്സാം കാലത്ത് അതിമോഹം.
ഏതായാലും കാത്തിരിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.